കുരിശുപാറയിൽ നിന്നും കോട്ടപ്പാറ കൊരങ്ങാട്ടി വഴി അടിമാലിയിലേക്കുള്ള റോഡിൽ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കുവാനുള്ള ഭാഗം ഉടൻ പൂർത്തീകരിക്കണമെന്ന ആവശ്യം. രണ്ടു മാസം മുമ്പ് എം പി ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് മുന്നൂറ്റി അമ്പത്തിയഞ്ച് മീറ്റർ പൂർത്തീകരിക്കുകയും ബാക്കി ഭാഗത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പന്റെ അഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കരാറുകാരൻ ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ കാലതാമസം നേരിടുന്നതായാണ് പരാതി. എത്രയും വേഗം നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം. കുരിശുപാറയിൽ നിന്ന് കോട്ടപ്പാറ കൊരങ്ങാട്ടി വഴി അടിമാലിയിലേക്കുള്ള റോഡ് രണ്ടു മാസം മുമ്പ് എം പി ഫണ്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് നൂറ്റി അമ്പത്തിയഞ്ച് മീറ്റർ ഭാഗം നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചു. ബാക്കി വരുന്ന ഭാഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പന്റെ അഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കരാറുകാരൻ ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ ബാക്കി വരുന്ന ഭാഗത്ത് നിർമ്മാണ ജോലികൾ നടത്തുന്നതിൽ കാലതാമസം നേരിടുന്നതായാണ് ആരോപണം.
കോട്ടപ്പാറ കൊരങ്ങാട്ടി വഴി അടിമാലിയിലേക്കുള്ള റോഡ് അത് ഏകദേശം ഒരു രണ്ട് മാസം മുമ്പ് എം പി ഫണ്ടിൽ നിന്നൊരു പതിനഞ്ച് ലക്ഷം രൂപയോളം ചെലവഴിച്ച് മുന്നൂറ്റി എൺപത്തഞ്ച് മീറ്റർ പൂർത്തീകരിക്കുകയും ബാക്കി വരുന്ന കുറച്ച് ഏരിയ അത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സോമൻ്റെ തുകയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഒരു കോൺട്രാക്ടർ അത് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് കാലതാമസം വെച്ച് വരുത്തുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. ഇത് എത്രയും വേഗം ഈ മഴക്കാലത്തിന് മുമ്പ് തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ചെയ്തു തീർത്തില്ലെങ്കിൽ ആളുകൾക്ക് കുരിശുപാറ, മാങ്കളം, പീച്ചാട്, കല്ലാർ തുടങ്ങിയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് അഞ്ച് കിലോമീറ്റർ കൊണ്ട് കുരിശുപാറയിൽ നിന്ന് അടിമാലിയിൽ എത്തിച്ചേരാവുന്ന ഈ പാത ഇത് എത്രയും പെട്ടെന്ന് അത് അതിൻ്റെ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് ആ കോൺട്രാക്ടറെ കൊണ്ട് ചെയ്യിക്കുവാനുള്ള ഉത്തരവാദിത്തം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്.
മാങ്കുളം, ആനക്കുളം അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് നിരവധി വിനോദസഞ്ചാരികളും അതോടൊപ്പം നിരവധി ജനങ്ങൾ സഞ്ചരിക്കുന്ന പാതയും സ്കൂൾ, കോളേജ് കുട്ടികളടക്കം യാത്ര ചെയ്യുന്ന പാത കൂടിയാണിത്. എത്രയും വേഗം മഴക്കാലത്തിനു മുമ്പ് നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. കുരിശുപാറ, മാങ്കുളം, പീച്ചാട് തുടങ്ങിയിടങ്ങളിൽ നിന്നും ആളുകൾക്ക് അഞ്ച് കിലോമീറ്റർ കൊണ്ട് കുരിശുപാറയിൽ നിന്ന് അടിമാലിയിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്ന പാതയാണിത്. എത്രയും പെട്ടെന്ന് നടപടികൾ പൂർത്തീകരിച്ച് കരാറുകാരനെ കൊണ്ട് ജോലി പൂർത്തീകരിക്കുവാൻ ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.